ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും ഈ കേരളക്കരയിൽ ശക്തമായി പ്രതികരിക്കുന്ന ആളുകളെ രാഷ്ട്രീയക്കാരും മതവിഭാഗവുമൊക്കെ എടുത്ത് പുറത്തിടാൻ ശ്രമിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് മതഭീകരർക്കെതിരെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ, പ്രതികരിക്കുന്നതെങ്കിൽ, വിമർശിക്കുന്നതെങ്കിൽ പറയാനുമില്ല. കാരണം നമ്മുടെ നാട്ടിലെ ഇടതു വലതു രാഷ്ട്രീയ കക്ഷികൾക്ക് എപ്പോഴും വേണ്ടത് ഈ മതഭീകരരുടെ അവരെ പ്രീണിപ്പിച്ച് നിർത്തണം, അവരുടെ വോട്ട് വേണം. ഈ രണ്ട് കാര്യങ്ങൾക്കും വേണ്ടി എന്തും ചെയ്യും. പ്രീണിപ്പിച്ച് നിർത്തിയാലേ വോട്ട് കിട്ടും. എന്നാൽ പി സി ജോർജ് അവരിൽ നിന്നുമൊക്കെ തികച്ചും വ്യത്യസ്തനാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം Popular Front, S D P I, അതുപോലെ Pinarayi Vijayan, Riyas, K T Jaleel ഇവരൊക്കെ ഈ കേരളക്കരയിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് തുറന്നു പറഞ്ഞ ഒരു മനുഷ്യനാണ്. പോപ്പുലർ ഫ്രണ്ടിനെതിരെ കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന അന്വേഷണത്തിൽ സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടായിരുന്നു ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മുൻ എം എൽ എ ആയ ഈ ജോ പി സി ജോർജ് കളത്തിലിറങ്ങിയത്. അദ്ദേഹത്തെക്കുറിച്ച് അന്ന് യൂട്യൂബ് മാധ്യമങ്ങളൊക്കെ ശരിക്കും വൈറലായി കാര്യങ്ങൾ പ്രചരിപ്പിച്ചു. അതോടെ വിമർശനങ്ങൾ ഏറിയ പങ്കും പ്രതിഭാഗത്തു നിന്നുണ്ടായി. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ടിന്റെ കണ്ണിലെ കരടായി മാറി. പോപ്പുലർ ഫ്രണ്ടിന്റെ കണ്ണിലെ കരട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള സർക്കാരിന്റെ കണ്ണിലെ കരട് എന്നല്ലേ അതിന്റെ അർത്ഥം. അങ്ങനെ കമ്മികളുടെ കണ്ണിലെ കരടായി മാറി. പക്ഷേ അദ്ദേഹം അതങ്ങ് ഏറ്റെടുത്തു. ഇനിയും ജീവിതത്തിൽ സത്യം തുറന്നു പറയാൻ തന്നെയാണ് തീരുമാനം. നിങ്ങൾക്ക് പ്രതികരിക്കണമെങ്കിൽ പ്രതികരിക്കാം. കേരളത്തില് തീവ്രവാദികളെ വളർത്തിക്കൊണ്ടുവരുന്നത് പിണറായി വിജയനാണ് എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു. പോപ്പുലർ ഫ്രണ്ടിന്റെ സംരക്ഷകൻ മന്ത്രി മുഹമ്മദ് റിയാസ് ആണെന്നും പി സി ജോർജ് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പി സി ജോർജിന്റെ ഈ പ്രതികരണം. പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദത്തെ ലഘൂകരിക്കാനാണ് പിണറായി വിജയൻ ഭൂരിപക്ഷ തീവ്രവാദം എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശവിരുദ്ധരാണെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളം പോലൊരു സംസ്ഥാനത്തെ ഭീകരവാദികൾക്ക് ഏൽപ്പിച്ചു കൊടുത്തത് മാർക്സിസത്തിന്റെ അപജയമാണെന്നും പി സി ജോർജ് അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നത്. K T Jaleel M L A രാജ്യദ്രോഹിയാണ് എന്ന് തുറന്നു പറഞ്ഞ ഏക രാഷ്ട്രീയക്കാരനാണ് പി സി ജോർജ്. അയാൾ ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ പിന്തുണച്ച് സംസാരിച്ചവനാണ്, ശരിയല്ലേ? കാശ്മീർ വിഷയത്തിൽ പറഞ്ഞത് നമുക്കറിയുന്ന കാര്യങ്ങളല്ലേ? കെ ടി ജലീലിന്റെ ഉള്ളിൽ കിടക്കുന്ന ആദ്യത്തെ സിമി നേതാവ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പുകച്ച് പുറത്ത് ചാടിക്കാതിരിക്കുമോ, ചാടാതിരിക്കുമോ?
ഇന്ത്യയില് കേരളത്തിൽ മാത്രമേ ഉള്ളൂ കമ്മ്യൂണിസം. ബംഗാളിലെ ജനങ്ങൾ തീർത്ത് കളഞ്ഞു എന്ന് പറഞ്ഞു. കേരളത്തിലാണെന്ന് വളർന്നുകൊണ്ടിരിക്കുന്നത്. Popular Front, S D P I, C P M ഇതെല്ലാം ഒന്നാണെന്നാണെന്ന് അദ്ദേഹം പറഞ്ഞത്. സജി ചെറിയാനും ഇ എം എസും രാജ്യദ്രോഹ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും പി സി ജോർജ് ചൂണ്ടിക്കാണിച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെ വോട്ട് പാകിസ്ഥാൻ പാർലമെന്റിലേക്ക് മത്സരിക്കുന്നവർക്കാണ് കൊടുക്കേണ്ടതെന്നും പോപ്പുലർ ഫ്രണ്ട് രാജ്യദ്രോഹികളും ആർ എസ് എസ് രാജ്യസ്നേഹികളുമാണെന്ന് പി സി ജോർജ് പറഞ്ഞു. ഹിന്ദുക്കളുടെ ഭാഗത്തു നിന്നും ക്രിസ്ത്യാനികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് പി സി ജോർജ് അന്ന് വ്യക്തമായി പറഞ്ഞു. പാലാ ബിഷപ്പും താനും പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റിലുണ്ട്. പേടിച്ച് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പോയാൽ ഏതായാലും ഒറ്റയ്ക്ക് പോകില്ല. അവന്മാരിൽ പത്തമ്പത് എണ്ണത്തെയും കൊണ്ടേ പോകുമെന്നും പി സി ജോർജ് അഭിമുഖത്തിൽ വ്യക്തമാക്കി. അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. നമ്മളെ കൊല്ലാൻ വരുന്നവരെ അവര് വിളിച്ചാലുടനെ കൂടെ പോകില്ല. അവരിൽ ഒരാളെയെങ്കിലും പി സി ജോർജ് പറയുന്നത് പോലെ പത്തൊമ്പത് പേരെ കൊണ്ടുപോകാനൊന്നുമുള്ള കെൽപ്പ് ഒരു പക്ഷെ നമുക്കുണ്ടായെന്ന് വരില്ല. അതിൽ ഒരാളെയെങ്കിലും കൊണ്ടേ പോകൂ എന്ന് ഓരോ ഹിറ്റ് ലിസ്റ്റിലെ അംഗങ്ങളും തീരുമാനിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഇവരുടെ ചുരുക്ക്. പി സി ജോർജ് വ്യക്തമാക്കിയതുപോലെ തന്നെ ബി ജെ പിയും ആർ എസ് എസും രാജ്യസ്നേഹികളാണെങ്കിൽ ആ രാജ്യസ്നേഹികളോടൊപ്പം നിൽക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പറഞ്ഞത് നമുക്കറിയാം. എനിക്കൊരു കുടുംബത്തെ സേവിക്കാനല്ല താല്പര്യം, ഒരു രാജ്യത്തെ സ്നേഹിക്കാനാണ്. ആ രാജ്യത്തെ സ്നേഹിക്കാനും ആ രാജ്യത്തെ സേവിക്കാനും വേണ്ടിയാണ് ഞാൻ ബി ജെ പിയിലേക്ക് ചേർന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ പി സി ജോർജിനെ നമുക്കറിയാം, ഇപ്പോഴും ബി ജെ പിയെ സംബന്ധിച്ച് വളരെ അവർ ചെയ്യുന്ന രാജ്യത്തിന്റെ പുരോഗതിയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ വിരളമായി മാത്രം മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ തന്നാൽ കഴിയുന്ന വിധം ആ ആശയം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. എപ്പോഴും ബി ജെ പിയെ കൈയയച്ച് സഹായിക്കുന്ന ഒരു മണ്ഡലമാണ് പത്തനംതിട്ട. പൂഞ്ഞാറ്, കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങൾക്ക് പുറമെ തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകളാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്നും നേടിയത്. ബി ജെ പിയോട് അനുഭാവം പ്രകടിപ്പിച്ച് പ്രവർത്തനം നടത്തി വരുന്ന പി സി ജോർജ് ചെയർമാനായ Janapaksham secular party B J പിയിൽ ലയിക്കാനാണ് തീരുമാനിക്കുന്നത്. ജനപക്ഷത്തിന്റെ അധ്യക്ഷൻ പി സി ജോർജ് തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് തന്റെ പാർട്ടി ബി ജെ പിയിൽ ലയിക്കുമെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയത്. ബി ജെ പിയിൽ ചേരണമെന്നാണ് പാർട്ടിയിലെ പൊതുവികാരമെന്നും അതേസമയം ലോക്സഭാ സീറ്റിന്റെ കാര്യത്തിൽ ചർച്ചയൊന്നുമില്ലെന്നും പി സി ജോർജ് പറഞ്ഞു.
ജനപക്ഷം ബി ജെ പിയിൽ ലയിക്കുന്നതുമായി ബന്ധപ്പെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തീരുമാനമുണ്ടാകുമെന്നും പി സി ജോർജ് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ പി സി ജോർജ് സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ തനിക്ക് വാശിയൊന്നുമില്ല എന്നാണ് പി സി ജോർജ് പറയുന്നത്. സ്ഥാനാർത്ഥിയാകണമെന്ന നിർബന്ധവുമില്ല. പാർട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ പത്തനംതിട്ടയിൽ നിൽക്കാനാണ് നിർദ്ദേശമെങ്കിൽ നിൽക്കുമെന്നും പി സി ജോർജ് വ്യക്തമാക്കി. നമുക്കൊരു രാജ്യത്തെ സേവിക്കേണ്ടതുണ്ട്. മതഭീകരതയ്ക്കും മതഭീകരവാദത്തിനും തീവ്രവാദത്തിനും രാജ്യവിരുദ്ധമായ സകല പ്രവർത്തനങ്ങൾക്കും നമ്മൾക്ക് വിമർശിക്കേണ്ടതുണ്ട്, അതിന് തടയിടേണ്ടതുണ്ട് തടയിടേണ്ടതുണ്ട്. നമ്മള് ഇന്ത്യക്കാരെന്ന നിലയ്ക്ക് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ഒരു തരത്തിലുള്ള സമീപനങ്ങളിലും നമ്മൾ ഇടപെടാൻ പാടില്ല. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യമാണ് എന്ന് ചൊല്ലി പഠിച്ച, കേട്ടു പഠിച്ച ഇന്ത്യ എൻ്റെ രാജ്യമാണെന്നും എല്ലാ സഹോദരി സഹോദരന്മാരും ഇന്ത്യയിലെ എല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്നും ചൊല്ലി പഠിച്ച, പ്രതിജ്ഞയെടുത്ത് പഠിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ തകർക്കാൻ ഈ ലോകത്തുള്ള മുഴുവൻ ശക്തികളും ഒരുമിച്ച് വന്നാലും പെറ്റമ്മയെ എങ്ങനെയാണോ നമ്മൾ സംരക്ഷിക്കുന്നത്, സ്നേഹിക്കുന്നത്, അതുപോലെ ഒരു കവചമായി നിന്ന് നമ്മൾ ഈ രാജ്യത്തെ സംരക്ഷിക്കേണ്ടവരാണ്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഒരുപക്ഷെ ഏതൊരു രാജ്യത്തെക്കാളും രാജ്യദ്രോഹികളുള്ള ഒരു രാജ്യം ഈ ഭാരതം തന്നെയായിരിക്കും. അത്രയേറെ രാജ്യദ്രോഹികളെ ഈ രാജ്യം ഇന്ന് പേറുന്നുണ്ട്. ഈ രാജ്യദ്രോഹികളെ കണ്ടുപിടിച്ച് സോഷ്യൽ മീഡിയയിലൂടെ അവരിടുന്ന പോസ്റ്റുകളുടെയെങ്കിലും പോസ്റ്റുകളിലൂടെയെങ്കിലും ഒരു നിരീക്ഷണം സംഘടിപ്പിച്ച് അവരെയൊക്കെ പാകിസ്ഥാനിലേക്കോ സിറിയയിലേക്കോ അഫ്ഗാനിലേക്കോ ഒക്കെ നമ്മുടെ സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെ ചിലവിൽ കൊണ്ടുവന്ന് ഇറക്കേണ്ടതുണ്ട്. കാരണം അവരൊക്കെ ഈ രാജ്യത്തിന്റെ പുഴുക്കുത്തുകളാണ്. ഇവിടെ ഇരുന്ന് പാകിസ്ഥാനു വേണ്ടിയും അഫ്ഗാനു വേണ്ടിയും ജയ് വിളിച്ച് പ്രവർത്തിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് സ്വസ്ഥമായി അവർക്ക് താലിബാനികളാകാം, അഫ്ഗാനിലേക്ക് കൊണ്ടുവിടണം. കാരണം ചോറിവിടെയും കൂറവിടെയും ഉള്ള ഒരു നയമുണ്ടല്ലോ, നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ ബാൻ ചെയ്യാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നത്. തുർക്കിയുമായി അഫ്ഗാനുമായി പാകിസ്ഥാനുമായിട്ടൊക്കെ കരാർ ഉറപ്പിച്ച് സ്വന്തം രാജ്യത്തെ തകർക്കാൻ പണത്തിനു വേണ്ടി, പ്രശസ്തിക്കു വേണ്ടി, മതം വളർത്തുന്നതിന് വേണ്ടി ശ്രമിച്ച ആ ഭീകരരാണ് ഇന്ന് ജയിലിൽ കിടക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഈ രാജ്യത്തെ ഇസ്ലാം മതവൽക്കരിക്കുമെന്ന് പറഞ്ഞ ആ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രധാനമന്ത്രി പദം സ്വപ്നം കണ്ട ആളുകൾ ഇന്ന് കൊതുക് കടി കൊണ്ട് തീഹാർ ജയിലിലാണ്. നന്ദി.